ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ചാനൽ നമ്മൾ ടെർമിനലിൽ വൈകുന്നേരം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ പോയ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. വെറുതെ ചൊറിയും കുത്തിയിരുന്നപ്പം നമ്മൾ വെറുതെ പോയതാണ്. അപ്പോൾ ഒരു കുഞ്ഞ് മിനി വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചൊരു വ്ളോഗ് തന്നെ എടുക്കാമെന്ന് വിചാരിച്ച് എടുത്തൊരു വ്ളോഗാണ്. അപ്പോൾ കൂടുതൽ എനിക്ക് പറയാനൊന്നും പറ്റില്ല. നമുക്ക് ബാക്കി ബാക്കി വിശേഷങ്ങൾ കാണാൻ വരൂ. അപ്പോൾ ഇതാ ചാറാനുടെ മീനെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അതിലൊരു നീളൊരു കുഞ്ഞു പാ കുഞ്ഞൊരു പാമ്പ് പോലെയുള്ളൊരു മീനാണ് ഇതിൽ ഏറ്റവും കൂടുതലുള്ളത്. ഇത് കാണുന്നുണ്ടോയെന്ന് എനിക്ക് അറിയൂല. പിന്നെ ഇത് ആ സ്ലൈഡിൽ ഇനാറാവും ചാറാനും കളിക്കുന്നുണ്ട്. ഇവർ ഭയങ്കര കളിയാണ് കേട്ടോ. ഇവർ പോകുന്നവർ ഉണ്ടായത് ഞങ്ങൾക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും മൈൻഡാക്കിയിട്ടില്ല. പിന്നെ ആദ്യം ഒരു ഐസ്ക്രീം മേടിച്ചിട്ട് അപ്പോൾ പറഞ്ഞാൽ എനിക്കത് വേണ്ട, എനിക്ക് വേറെ വേണം. അങ്ങനെ വേറെ വാങ്ങിച്ചു കൊടുത്തിട്ട് അതും തിന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞാൽ എനിക്ക് പോവാൻ നിൽക്കുമ്പോൾ പറഞ്ഞാൽ എനിക്ക് ഊഞ്ഞാലാടണം. അങ്ങനെ ഇതാ ഊഞ്ഞാലാടാൻ ഇരിക്കുന്നു. എത്തുന്നൊന്നുമില്ല, എന്നാലും ഇങ്ങനെ ഇരുന്ന് കുലുങ്ങിയാണ്. എത്തുന്നില്ല, ചെറുതിലിരിക്കടാ പറയുമ്പോൾ പറയുന്നു ഞാൻ ഇതിലിരിക്കും. അങ്ങനെ പിന്നെ നമ്മളവിടെ ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നു. ഇവിടെ മുന്നേ ഇത്ര സെറ്റപ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല. മുന്നേ രണ്ട് സ്ഥലത്ത് ഇരിക്കാൻ മാത്രമേ സ്ഥലം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഭയങ്കര സീസോ അങ്ങനെ കുറേ ഇതായിട്ടുള്ള ഇവിടെ ഇപ്പം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയൂല. അങ്ങനെ ഉണ്ടല്ലേ. ഇതാ അവൻ എത്തുന്നില്ല, കാലൊന്നിലും കാലെത്തുന്നില്ല. അവനോട് എന്നാൽ ഞാൻ കറക്കടാ പറയുമ്പോൾ അതും വേണ്ട. അങ്ങനെ മോന് അയാനും അവർ കളിച്ചുകൊണ്ട് ഇനാർ ഇപ്പം ആടെ തന്നെ കളിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചായ കുടിക്കും, ചായ കുടിച്ച് ഇവരെല്ലാം ഐസ്ക്രീം, അങ്ങനെ കുറേ ആൾ ചായ കുറേ ആൾ ഐസ്ക്രീം അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ അവിടെ കുറച്ച് സമയം ഉണ്ടായിരുന്നു. ഒരു ഒരു മണിക്കൂറിനടുത്ത് നമ്മൾ അവിടെ ഉണ്ടായിന്. നല്ല രസമാണ് അവിടെ വൈകുന്നേരം ഇങ്ങനെ പോയിട്ട് ഇരിക്കാൻ, നല്ലൊരു വ്യൂ ആണ്. ഇത് നമ്മുടെ എന്താ പറയുക, ഓർച്ച അങ്ങോട്ടുള്ള ഒരു ഭാഗത്താണിത്. കോട്ടപ്പുറം വഴിയിലെ പോകുന്ന ആ ഓർച്ചയല്ല കോട്ടപ്പുറം, ആ കോട്ടപ്പുറം നമുക്ക് ഓർച്ചയെന്ന് പോകുന്നതുകൊണ്ടാണ് ഞാൻ ഓർച്ച പറഞ്ഞത്. അപ്പോൾ ഇതാ ഇപ്പോൾ ഇനാറാൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും ഭയങ്കര കളിയാണ്. നമുക്കിങ്ങനെ കളിക്കാനൊന്നും നമുക്കത്ര ഒരു ഇതായ വേറൊന്നുണ്ട്. പക്ഷേ ഇവർ മൂന്നാളും ഭയങ്കര തിമിർത്താടിയാണ്. അവിടെ മൊത്തം കളിയാൻ കളിയോട് കളിയാനുണ്ട്. ചാറൻ കുറേ നാളായെന്ന് തോന്നുന്നു ഇങ്ങനെ എല്ലായിടത്തും പോയിട്ട്, എനിക്കറിയില്ല. ഭയങ്കര കളി. അതിൻ്റെ മീത്ത് കയറി നിൽക്കുന്ന ഇരിക്കട കാര്യം പറഞ്ഞില്ല ഞാൻ നിൽക്കുന്നു കണ്ട അങ്ങനെ നിൽക്കുന്നു. പിന്നെ നമ്മൾ വീണ്ടും ഒരു കുറേ മീനുകൾ നോക്കിയിട്ടിരുന്ന്. വലിയ വലിയ മീനൊക്കെ ഉണ്ട് കേട്ടോ. കരിമീൻ, പിന്നെ നമ്മൾ അക്വേറിയത്തിലെല്ലാം കാണുന്ന മീനില്ലേ അതുപോലത്തെ കുറേ മീൻ, അങ്ങനെ ഒരുപാട് മീൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഒരു മണിക്കൂർ നമ്മളവിടെ ഉണ്ടായിരുന്നു പറഞ്ഞു. പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും like, share, subscribe. Bye bye.